Mosaic India. നമസ്കാരം. ലണ്ടനിലെ ലോകപ്രശസ്തമായ മാഡം തുസോഡ്സ് വാക്സ് മ്യൂസിയത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ലണ്ടനിലെ മെഴുകു പ്രതിമാ museum, Madame Tussauds wax museum ആരുടെയും മനം മയക്കുന്നൊരു മാസ്മരിക ലോകം തന്നെയാണ്. 1835-ൽ ഒരു ഫ്രഞ്ച് ശില്പിയായ മേരി തുസോഡ് ലണ്ടനിൽ ആരംഭിച്ച ഈ മ്യൂസിയം ലോകത്തിലെ തന്നെ ആദ്യകാല വാക്സ് മ്യൂസിയങ്ങളിലൊന്നായാണ് അറിയപ്പെടുന്നത്. ലണ്ടനിലെ ബേക്കർ സ്ട്രീറ്റ് സ്റ്റേഷനടുത്തായി മെർലിബോൺ റോഡിലാണ് വിശ്വപ്രസിദ്ധമായ ഈ വാക്സ് മ്യൂസിയം. ഈ കാണുന്നതാണ് മ്യൂസിയത്തിലേക്കുള്ള എൻട്രൻസ്. എൻട്രൻസ് കടന്ന് പടികൾ കയറി ചെല്ലുന്നത് അവാർഡ്സ് പാർട്ടി എന്ന സോണിലേക്കാണ്. ദാ കണ്ടില്ലേ, സ്ക്രീനിൽ നമുക്ക് നേരെ നിൽക്കുന്നത് ഫ്ലാഷ് ലൈറ്റുകൾ മിന്നിക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സാണ്. അകത്തേക്ക് കടന്നപ്പോൾ നമ്മുടെ സ്വന്തം ബിഗ് ബി അമിതാഭ് ബച്ചനാണ് എന്റെ ക്യാമറ കണ്ണിൽ ആദ്യം പതിഞ്ഞത്. സ്വതസിദ്ധമായ ഗൗരവത്തോടെയുള്ള ആ പ്രസന്നഭാവം ഒന്ന് വേറെ തന്നെയല്ലേ. ഇവിടെ ചുവപ്പ് പരവതാനി വിരിച്ച് സന്ദർശകരെ ആദ്യം വരവേൽക്കുന്നത് അവാർഡ് ജേതാക്കളായ സെലിബ്രിറ്റീസിന്റെ ലോകമാണ്. വശ്യമനോഹാരിതയോടെ നിൽക്കുന്ന സിംഗർ ലേഡി ഗാഗയുടെ പ്രതിമയാണിത്. വെസ്റ്റേൺ ഗായകരുടെയും ഹോളിവുഡ് താരങ്ങളുടെയും ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാം. ഹോളിവുഡിന്റെ ഹൃദയത്തുടിപ്പായ Leonardo DiCaprio, Priyanka Chopra Jonas, നടൻ Brad Pitt, Angelina Jolie, Shahrukh Khan, അങ്ങനെ പോകുന്നു ഇവിടുത്തെ സെലിബ്രിറ്റി ലിസ്റ്റ്. പിന്നെ ഫാഷൻ റൺവേയിലേക്ക് കടന്നാൽ മോഡലുകളുടെയും പോപ്പ് ഗായകരുടെയും ഒക്കെ ഒരു ലോകമാണ്. സന്ദർശകർ ഇവർക്കൊപ്പം നിന്ന് വിവിധ പോസുകളിൽ ചിത്രങ്ങളെടുക്കുന്ന തിരക്കിലാണ്. ബേക്കർ സ്ട്രീറ്റ് സ്റ്റുഡിയോസ് എന്ന സോണിലേക്ക് എത്തുമ്പോൾ വെള്ളിത്തിരയിലെ സൂപ്പർ സ്റ്റാറുകളുടെ പ്രതിമകളാണ്. ലണ്ടനിലെ പോലീസ് എയ്ഡ് ബോക്സിന്റെ ഒരു മോഡലാണ് ഈ കാണുന്നത്. ഒരു പ്രതിമയ്ക്കരികിൽ അനങ്ങാതെ നിന്ന ഒരു സന്ദർശകനെ പ്രതിമയെന്ന് കരുതി ഞാൻ വീഡിയോയിൽ പകർത്താൻ തുടങ്ങിയപ്പോഴാണ് അയാൾ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പതുക്കെ മാറിയത്. അത്രയ്ക്ക് രൂപസാദൃശ്യവും ഒറിജിനാലിറ്റിയുമാണ് ഈ പ്രതിമകൾക്കൊക്കെ. ദേ ജെയിംസ് ബോണ്ടിനെ കണ്ടില്ലേ?
ജെയിംസ് ബോണ്ടായി വേഷമിട്ടിട്ടുള്ളവരുടെ മെഴുകു പ്രതിമകളാണിതൊക്കെ. ഇവർക്കിടയിൽ നിന്ന് ഞാനും ഒരു ചിത്രമെടുത്തു. ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലും ഡേവിഡ് അറ്റൻബറോയും വില്യം ഷേക്സ്പിയറുമൊക്കെ ഇവിടെ ലൈവായി നിൽക്കും പോലെയുള്ള പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. ദാ നോക്കൂ, കലാകായിക താരങ്ങൾക്കൊപ്പം ബാറ്റുയർത്തി വിജയീ ഭാവത്തിൽ നിൽക്കുന്ന ഭാരതത്തിൻ്റെ സ്വന്തം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ടില്ലേ? ഇത് ലോക ബോക്സിംഗ് താരം ആന്റണി ജോഷുവ. ലണ്ടനിൽ പോയപ്പോൾ അവിടെ ബ്രിട്ടീഷ് റോയൽ ഫാമിലിയുമൊത്തൊക്കെ ഒരു ഫോട്ടോ എടുത്തു എന്നൊക്കെ വീമ്പ് പറയാൻ പറ്റും വിധമാണ് ഇവിടെ രാജകുടുംബാംഗങ്ങളുടെ പ്രതിമകൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ചാൾസ് രാജകുമാരനും പത്നി കാമിലയും, എലിസബത്ത് രാജ്ഞിയും ഭർത്താവ് പ്രിൻസ് ഫിലിപ്പും, പ്രിൻസസ് ഡയാന, ഇവർക്കൊക്കെ ഒപ്പം നിന്ന് ചിത്രങ്ങളെടുക്കാൻ നല്ല തിരക്കാണ് കേട്ടോ. കണ്ടില്ലേ ലോകപ്രശസ്ത മ്യൂസിക് ബാൻഡ് ബീറ്റിൽസിനെ? ബ്രിട്ടനിലെ ഉത്സവ ലഹരി കാണിക്കുന്ന ഡാൻസ് മ്യൂസിക് ബാൻഡുകളുടെ ആകർഷകമായൊരു പ്രത്യേക സെക്ഷനും നമുക്കിവിടെ കാണാം. ഇതേ കണ്ടില്ലേ കുട്ടികളുടെ ഹീറോ സ്പൈഡർമാൻ, ഗുസ്തി താരം ഹൾക്ക് ഹോഗൻ. കൊടും കുറ്റവാളികളുടെ മെഴുകു പ്രതിമകളും പ്രദർശിപ്പിക്കുന്ന ചേംബർ ഓഫ് ഹൊറേഴ്സ് ആണ് ഇവിടുത്തെ മറ്റൊരു special zone. East London gangsters എന്നറിയപ്പെട്ട കുപ്രസിദ്ധരായ Kray twins, serial killer John Christie, Ruth Ellis, Jack the Ripper, മറ്റൊരു സീരിയൽ കില്ലർ ജോൺ ഹെയ്ക്ക്, ഇവരുടെയൊക്കെ പ്രതിമകൾ ഭീകരത നിഴലിക്കും വിധം കലാപരമായി തന്നെ ഇവിടെ ഒരുക്കി വച്ചിരിക്കുകയാണ്. കുപ്രസിദ്ധനായ കൊലയാളി ജോൺ ഹെയ്ഗ് കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഡിസ്പോസ് ചെയ്യുന്ന രീതി കാണിക്കുന്ന മെഴുകുപ്രതിമയാണ് ഈ കാണുന്നത്. 6 പേരെ കൊന്ന് സൾഫ്യൂരിക് ആസിഡിൽ മുക്കി കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം ദ്രവിപ്പിച്ച ശേഷം അവരുടെയൊക്കെ ഫോർജ്ഡ് സിഗ്നേച്ചർ ഉപയോഗിച്ച് അവരുടെ സ്വത്തുവകകളൊക്കെ തട്ടിയെടുക്കുന്ന രീതിയായിരുന്നു ഈ കൊലയാളിയുടേത്. പിന്നീട് 1949 ഇയാൾ തൂക്കിലേറ്റപ്പെട്ടു. മ്യൂസിയം ടൂറിൻ്റെ അവസാന ഘട്ടത്തിൽ രസകരമായൊരു റൈഡുണ്ട്. രണ്ടു പേർക്കിരിക്കാവുന്ന ക്യാബുകൾ കൂട്ടിയിണക്കിയ ട്രെയിൻ പോലെയുള്ള ഒരു വാഹനത്തിലേറി ഒരു ടണലിലൂടെയാണ് ഈ ലണ്ടൻ റൈഡ്. 2 നൂറ്റാണ്ടിനിടയിൽ ലണ്ടൻ നഗരം കണ്ട പ്രധാന സംഭവങ്ങളുടെയും മറ്റും മെഴുകു പ്രതിമാ ദൃശ്യങ്ങൾ ടണലിനിരുവശത്തും കലാപരമായി ഒരുക്കി വച്ചിരിക്കുന്നത് അവിസ്മരണീയമായൊരു ദൃശ്യാനുഭവം തന്നെയാണ്.
നഗരം ഉത്സവ മൂഡിലേക്ക് വഴുതി വീഴുന്ന ഒരു കാഴ്ചയുമായാണ് ഈ ലണ്ടൻ റൈഡ് അവസാനിക്കുക. ഈ മെഴുകു പ്രതിമകളൊക്കെ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് മുൻപിൽ നിൽക്കുന്നവരൊക്കെ പ്രതിമകളാണോ എന്നൊക്കെ സംശയം തോന്നിയാൽ കുറ്റം പറയാനാവില്ല കേട്ടോ. അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാണ് ഇവിടുത്തെ പ്രതിമകൾക്കൊക്കെ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ 16 രാജ്യങ്ങളിലായി ഹോളിവുഡും ന്യൂയോർക്കും സിഡ്നിയും സിംഗപ്പൂരും ഉൾപ്പെടെ ഇന്ന് 26 നഗരങ്ങളിൽ മാഡം തുസോട്ട്സ് വാക്സ് മ്യൂസിയം തുറന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you.
Magniloquent, optimistic, zestful, awesome, inspirational and courageous. Let's explore together.